ഇപ്പോൾ ഇതാ മാമ്പഴത്തിൻ്റെ സീസണായില്ലേ, അപ്പോൾ നമുക്ക് മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കണ്ടേ? മാമ്പഴത്തിൻ്റെ സീസണായാൽ എന്തായാലും ഒരു മാമ്പഴ പുളിശ്ശേരി നിർബന്ധമാണല്ലേ. അപ്പോൾ നമുക്ക് വേഗം ഒരു മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ആരെങ്കിലും ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ welcome to our channel. Video കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം പോയി വീഡിയോ കണ്ടിട്ട് വരാം. അതിന് വേണ്ടിയിട്ട് മാങ്ങ തൊലിയൊക്കെ കളഞ്ഞിട്ടൊരു പാത്രത്തിലിട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള മുളകുപൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ ഒരു കുറച്ച് പഞ്ചസാരയും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് നമ്മൾ വേവിക്കാൻ വെക്കണം കേട്ടോ. മാമ്പഴ പുളിശ്ശേരിക്ക് മാങ്ങ നന്നായിട്ട് വെന്താലാണ് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇനി നമുക്കതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് തേങ്ങയും നല്ല ജീരകവും കൂടെ നമുക്ക് നല്ല സ്മൂത്തായിട്ട് അരച്ചെടുക്കണം കേട്ടോ. നന്നായിട്ട് സ്മൂത്തായിട്ട് അരഞ്ഞ് കിട്ടണം. അപ്പോഴത്തേക്കും നമ്മുടെ മാങ്ങയൊക്കെ ഇവിടെ വെന്ത് കിട്ടുവേ. നന്നായിട്ട് മാങ്ങ വെന്തിട്ട് ശേഷമാണ് നമ്മൾ ഈ അരപ്പൊഴിക്കേണ്ടത്. നമുക്ക് അരപ്പൊഴിച്ച് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇനി നമുക്കതിലേക്ക് തൈര് ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അപ്പം അധികം പുളിയില്ലാത്ത തൈര് ആണെങ്കിൽ നമുക്ക് നമ്മൾ പുളി നോക്കിയിട്ട് വേണം തൈര് ചേർത്ത് കൊടുക്കാൻ. അതും കൂടെ ഒന്ന് അടിച്ച് ഒഴിച്ച് ഒത്തിരി തള വരുന്നതിന് മുമ്പ് നമ്മൾ ഓഫ് ചെയ്യണം കേട്ടോ. ഒത്തിരി തിളച്ച് പോകരുത്. നമ്മൾ തൈരൊക്കെ ചേർത്തത് കൊണ്ട് ഒത്തിരി തിളയ്ക്കുന്നതിന് മുമ്പ് ഓഫ് ചെയ്ത് ഇനി താളിപ്പും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണയിൽ കുറച്ച് ഉലുവയും കടുകും പിന്നെ ചെറിയുള്ളിയും വറ്റൽമുളകും കറിവേപ്പിലയും കൂടെയൊക്കെ ഇട്ട് മൂപ്പിച്ച് നമ്മുടെ കറിയിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ അടിപൊളിയായി നല്ല രുചികരമായിട്ടുള്ള മാമ്പഴ പുളിശ്ശേരി റെഡിയാണ്. അപ്പം നിങ്ങൾ എന്തായാലും ഒരു തവണ തയ്യാറാക്കി നോക്കുക കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. നാളെ നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.